ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ സ്ഥല സൗകര്യം കുറഞ്ഞവർക്ക് എങ്ങനെ ചാക്കിൽ ചേമ്പ് കൃഷി ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മണ്ണിൻ്റെ ലഭ്യത കുറഞ്ഞവർക്ക് ചെറിയ തോതിൽ മണ്ണെടുത്തതിന് ശേഷം കൂടുതൽ കരിയിലയെടുത്ത് ഇഞ്ചി, മഞ്ഞൾ, കൂർക്ക, ചേന, കാച്ചിൽ, അതുപോലെ തന്നെ കൂവ ഇവയൊക്കെ കൃഷി ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ നമുക്കിതിൽ നിന്ന് വിളവും കിട്ടുന്നതാണ്. ഇത്തരത്തിൽ കരിയില കൂട്ടിയിട്ട് കൃഷി ചെയ്യുന്ന സമയത്ത് ഗ്രോ ബാഗിൻ്റെയും ചാക്കിൻ്റെയും വെയിറ്റ് നമുക്ക് കുറക്കാൻ സാധിക്കും. ഇപ്പോൾ എല്ലാവരും കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഇതുപോലെ ചാക്കിലും ഗ്രോ ബാഗിലുമൊക്കെയാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ചേമ്പ് എങ്ങനെ ഈ ചാക്കിൽ കൃഷി ചെയ്യുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഇത് ഞാൻ ഇവിടെ ഉണ്ടായ ചേമ്പിൻ്റെ തട എടുത്തിട്ടാണ് ഇന്നിവിടെ ഞാൻ നടുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വിത്തുണ്ടെങ്കിൽ അത് നമുക്ക് നട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ തടയുടെ മുകളിലുള്ള ഈ വേരുകളൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഞാൻ ഇതിലുള്ള വേരുകളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. വിത്തുകളാണ് എടുക്കുന്നതെങ്കിൽ കീടബാധ ഒന്നും ഇല്ലാത്ത വിത്തുകൾ വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ വേരുകളൊക്കെ ഒഴിവാക്കി ഇതിൻ്റെ ഈ അടിഭാഗം ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു 3 പീസാക്കി എടുക്കാം. ഈ രീതിയിലാണ് ഞാനിവിടെ ചാക്കിൽ കൃഷി ചെയ്യാറ്. അപ്പോൾ ഇതാ ഞാൻ ഇതിൽ നിന്ന് 3 പീസ് എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് നമുക്ക് ഇതിൻ്റെ നടു ഇങ്ങനെ മുറിച്ചിട്ട് രണ്ട് കഷ്ണാക്കിയും നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതാ ഇതിലൊക്കെ മുള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ നടുന്നതെന്ന് നോക്കാം. അപ്പം ഞാൻ ഈ മുറിച്ച് വെച്ച ഈ പീസുകളുണ്ടല്ലോ, അത് ഇതുപോലെ ചാരം നല്ല പോലെ പുരട്ടി കൊടുക്കുകയാണ്. ഈ 3 പീസിൽ നമുക്ക് ചാരം നല്ലതുപോലെ പുരട്ടി കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ ചാണക സ്ലറിയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ മുക്കി 2 ദിവസം വെച്ചതിന് ശേഷവും നമുക്ക് നട്ട് കൊടുക്കാം. അപ്പം ഞാനിതേപോലെ ചാരം പുരട്ടിയതിന് ശേഷം നേരിട്ട് തന്നെ ചാക്കിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. ഈ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് വിത്തുകൾക്കൊന്നും യാതൊരു കേടുപാടുമില്ലാതെ നല്ല രീതിയിൽ വിളവ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ ചാക്കിൽ നിറക്കാനുള്ള പോട്ടി മിശ്രിതം എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം ഇത് കണ്ടോ, ഇത് ഞാൻ 2 ഭാഗം മണ്ണും ഒരു ഭാഗം ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പം അതിലോട്ട് ഞാൻ ഒരു ഭാഗം ചാരം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ഭാഗം മണ്ണും ഒരു ഭാഗം ചാണകപ്പൊടിയും ഒരു ഭാഗം ചാരുമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. നല്ല രീതിയിൽ തന്നെ ചാരം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കിഴങ്ങ് വർഗ്ഗ വിളകളിലൊക്കെ നല്ല വിളവാണ് ലഭിക്കുന്നത്.
ഇത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ചാരത്തിൽ ധാരാളം പൊട്ടാസ്യമാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ കിഴങ്ങുകൾ ധാരാളം ഉണ്ടാകുവാനായിട്ട് നമുക്ക് ചാരം നല്ല രീതിയിൽ തന്നെ കൊടുക്കാം. ഓരോ 45 ദിവസത്തിനും ഇടയിൽ നമുക്ക് ചേമ്പിന് ചേർത്ത് കൊടുക്കാവുന്നതാണ് ഈ ചാരം. അപ്പോൾ ഈ മണ്ണും ചാണകപ്പൊടിയും അതുപോലെ തന്നെ ഈ ചാരവും കൂടി ഞാൻ നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത് നടുവാനായിട്ട് ഞാനിവിടെ ഒരു സിമെൻറ്റിൻ്റെ ചാക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വലിയ ഗ്രോ ബാഗൊക്കെ ഉണ്ടെങ്കിൽ അതും എടുക്കാവുന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് വലിയ ഗ്രോ ബാഗ്, ചെറിയ ഗ്രോ ബാഗിനേക്കാൾ ഇതുപോലുള്ള വലിയ സിമെൻറ്റിൻ്റെ ചാക്കോ അരിച്ചാക്കോ ഉണ്ടെങ്കിൽ അത് എടുക്കാവുന്നതാണ് കൂടുതലായിട്ടും നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അരികൊക്കെ ഇങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഉണങ്ങിയ കരിയില ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ചാക്കിൻ്റെ അടിയിലായിട്ട് ഹോൾസൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാലേ നമ്മൾ വെള്ളമൊക്കെ ഒഴിഞ്ഞു പോവുകയുള്ളൂ, അല്ലെങ്കിൽ വെള്ളം കെട്ടി നിൽക്കും. അപ്പോൾ ഇതിലേക്ക് ആദ്യം നമ്മൾ കുറച്ച് കരിയില ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ കരിയില നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ എത്രത്തോളം കരിയില ഉണ്ടോ അത്രത്തോളം നമുക്കിതിലിങ്ങനെ നിറച്ച് കൊടുക്കാവുന്നതാണ്. ഇതൊരു രണ്ടാഴ്ച കൊണ്ട് തന്നെ പൊടിഞ്ഞ് താഴ്ന്നു പോവും. നല്ലൊരു വളമായി മാറുകയും ചെയ്യും. നമ്മൾ കൃഷി ചെയ്യാനായിട്ട് എടുക്കുമ്പോൾ നല്ല ഉറപ്പുള്ള ചാക്ക് വേണം എടുക്കാനായിട്ട്. നമുക്ക് ഈ കരിയിലയൊക്കെ നല്ലതുപോലെ ഇതിലോട്ട് താഴ്ത്തി കൊടുക്കാം. വിവിധ ഇനം ചേമ്പുകൾ നമ്മൾ കൃഷി ചെയ്ത് വരുന്നുണ്ട്. സീമച്ചേമ്പ്, അതുപോലെ ചീരച്ചേമ്പ്, കണ്ണൻ ചേമ്പ്, താമരക്കണ്ണൻ ചേമ്പ്, ചെറുച്ചേമ്പ്, അങ്ങനെ ഒത്തിരി കിഴങ്ങ് വർഗത്തിൽപ്പെട്ട ചേമ്പുകളുണ്ട് കേട്ടോ. അപ്പം ഇനി ഞാൻ ഇതിലോട്ട് ഈ റെഡിയാക്കി വെച്ച ഈ പോട്ടി മിശ്രിതം ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ളൊരു ഭക്ഷണമാണല്ലോ ഈ ചേമ്പ്. ചേമ്പ് പുഴുങ്ങിയതും കാന്താരി ചമ്മന്തിയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ഞാനിതിലോട്ട് ഈ പോട്ടി മിശ്രിതമൊക്കെ നല്ലതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ചാക്കിൻ്റെ നടുവിലായി നമുക്ക് ഈ ചേമ്പിൻ്റെ തട വെച്ച് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ വാമുണ്ടെങ്കിൽ അത് കുറച്ചിട്ട് കൊടുത്താൽ വളരെ നല്ലതാണ്. ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ചേമ്പിൻ്റെ വിത്തോ തടയോ വെച്ച് കൊടുത്ത് മണ്ണിട്ട് മൂടിയതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഉണങ്ങിയ കരിയില ഇതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. കരിയിലയൊക്കെ ഇങ്ങനെ പുതയിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ല രീതിയിൽ തന്നെ നനച്ച് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മളൊരു 45 ദിവസം വരെ ഇതിലൊരു പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്നും നമ്മൾ നനച്ച് കൊടുക്കുക. ഇപ്പം മഴയില്ലാത്തൊരു സമയമായതുകൊണ്ട് നമ്മൾ എന്നും നനച്ച് കൊടുക്കാവുന്നതാണ്.
കരിയില ഇങ്ങനെ ഇട്ട് കൊടുത്താൽ വേരിന് ചൂടൊന്നും ഏൽക്കാതെ നല്ല രീതിയിൽ തന്നെ അത് മുളച്ച് വരുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കരിയില ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള പീസുകൾ ഇതുപോലെ ഗ്രോ ബാഗിൽ നട്ട് കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ നമുക്കിതിൽ നിന്നൊക്കെ വിളവ് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് കൃഷി ചെയ്യുക. അതേപോലെ തന്നെ കരിയില നന്നായി അഴുകി നല്ലൊരു വളമായി മാറുകയും ചെയ്യും. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാൻ മുമ്പ് നട്ട ചാക്കിൽ നട്ട ചേമ്പ് കൃഷിയാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇതൊക്കെ വളർന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഞാൻ ഇതുപോലെ കരിയില നിറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മണ്ണിൽ നമ്മൾ നേരിട്ട് കൃഷി ചെയ്യുകയാണെങ്കിൽ തെങ്ങിൻ്റെയും വാഴയുടെയും ഇടവിളയായി നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. അപ്പോൾ കൂടുതൽ സൂര്യപ്രകാശമൊന്നും ആവശ്യമില്ല, ഇതിന് പ്രത്യേകിച്ചൊരു പരിചരണത്തിൻ്റെയും ആവശ്യമില്ല. ചാക്കിലായാലും ഗ്രോ ബാഗിലായാലും ഒക്കെ നമുക്കിത് കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. നല്ല നീർവാർച്ചയുള്ള മണ്ണാണ് ചേമ്പ് കൃഷിക്ക് ഏറ്റവും അനുയോജ്യം. ഏറ്റവും എളുപ്പം വളർത്താവുന്ന ഒരു വിളയും കൂടിയാണ് ഈ ചേമ്പ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് കൃഷി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ വീണ്ടും കാണാം.